ഹലോ, ഞാനിന്ന് രണ്ട് പാട്ടുകൾ പാടാനാണ് വന്നിട്ടുള്ളത്. സാധാരണ അമ്മയാണ് പാട്ടുകൾ പാടാറ് എന്ന് ഞാനങ്ങ് ആയേക്കാം എന്ന് കരുതി. അപ്പോൾ എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് അങ്ങനെ ശരിക്കും അങ്ങോട്ട് പാടാൻ പറ്റുന്നുണ്ടാവില്ല, ചില തെറ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ആദ്യത്തെ പാട്ട് പാടാം കേട്ടോ. ഞാൻ നോക്കിയാണ് വായിക്കുന്നത്. ആരോ നീയൊരും പേരുമില്ലെന്നായാലും ഞാൻ വല്ലാതെ പൊള്ളും കാര്യം നേരാണേ നേരാണേ, ജാലക്കാരി മായ ജാലക്കാരി, നീ എന്നുള്ളം കൊത്തി കാന്ത കണ്ണാൽ നോക്കി, തന്നാൽ നീറി നിന്നാൽ പല നാളുരുകി പിന്നാൽ അല പോലലയാമെന്നാൽ കഴിയും വരെ ഞാൻ. ജാലക്കാരി മായ ജാലക്കാരി, നീ എന്നുള്ളം കൊത്തി കാന്ത കണ്ണാൽ നോക്കി, തന്നാൽ നീറി പല നാൾ നാലുരുകി പിന്നാൽ അല പോലലയാമെന്നാൽ കഴിയും വരെ ഞാൻ. ഇതാണ് ഒന്നാമത്തെ പാട്ട്. രണ്ടാമത്തെ പാട്ടൊരു തമിഴ് പാട്ടാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു തമിഴ് പാട്ടാണ് കേട്ടോ. വാടി എൻ പൊട്ടല മുട്ടായേ, ചിന്ന രത്തിന കൊട്ടായേ, ഉൻ കുങ്കുമ പൊട്ട മേലെ വച്ചായേ, വാടാ എൻ അമ്പുള്ളി മച്ചാനേ, എന്നെ അമ്പുള്ള തച്ചാനേ, എന്നെ കട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാനേ, ஊரில் கண்டதுமில்ல யாரும் உன்னாட்டம், வாரி தந்ததுமில்ல இந்த கண்ணாட்டம், ஜோடி கிட்டதுமில்ல யாரும் உன்னாட்டம், கோடி சந்திரனுண்டு நள்ளிரவு மிடிய மட்டும் கொஞ்சுரனே, கிட்டு வந்து மிஞ்சுரனே, உன்னை தொட்டு கொஞ்சிரனே, என்னை விட்டு விலகி போகிறே. അപ്പോൾ ഇതാണ് പാട്ടുകൾ. അപ്പോൾ ഈ ഒരു പാട്ടുകളൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ തൊണ്ടയ്ക്ക് വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഒരു ഇതാണ്, സംസാരിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ എന്താ എന്താ പറയുക, നമുക്ക് എനിക്കങ്ങനെ അങ്ങനെ വരാൻ സാധിക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഇതൊക്കെ മാറിയിട്ട് ഞാൻ ശരിക്കും പാടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് അടിച്ചമർത്തുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതൊരു ബൈ ബൈ.